ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന Supra ആണ്, ന്യൂ എഡീഷനാണ് വണ്ടി. അത്യാവശ്യം ലുക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റോക്ക് കണ്ടീഷനിൽ വെച്ചേക്കുന്ന വണ്ടിയാണ്, മോഡിഫൈഡ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എത്ര പേർക്ക് ഈ ഒരു Supra ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നൈസായിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അത്യാവശ്യം സ്പീഡും കാര്യങ്ങളും ഉള്ള ഒരു വണ്ടിയാണ്. സൂപ്പർ കാറിൻ്റെ കാറാണ് അത്. Supra റയറാണ്, എല്ലായിടത്തും ഇല്ല, ചിലയിടത്തൊക്കെ ഉള്ളു. മിക്കവാറും ഇമ്പോർട്ട് ചെയ്യുകയാണ് മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ. ഓ, വണ്ടി ജസ്റ്റ് സ്കിഡ് ചെയ്തതേ ഉള്ളു. വണ്ടി തവിട് പൊടിയ ഒരു ആ ഒരു അവസ്ഥയിലാണ് വണ്ടി. അപ്പോൾ വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചുറ്റിലും പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് വണ്ടി. അപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഓവർ സ്പീഡിൽ വന്ന് ഡ്രിഫ്റ്റ് കണക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വളഞ്ഞ് തിരികെ ചെയ്ത് കഴിഞ്ഞാൽ, ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ചരിയാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് അത് ചരിയുന്നുണ്ട്. റോഡിലായാലും ശരി തന്നെ, എന്തിനായാലും ശരി, പെട്ടെന്ന് ഇത് മറിയാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയാണ്. അതിൽ വേറെ സൂപ്പറായിട്ട് വണ്ടി നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്പീഡുണ്ട്, ബ്രേക്കിങ്ങൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കണ്ടീഷനേ ഉള്ളു, കുഴപ്പമേ ഉള്ളു. ഓവർ സ്പീഡിൽ പോയി വണ്ടി വളയേ അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അപ്പോഴേ മറിയും. ചിലപ്പോൾ മറിയും, ചിലപ്പോൾ മറിയില്ല. ബ്രേക്കൊക്കെ ഉണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം ലുക്കായിട്ടൊരു വണ്ടിയാണ്, മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റിയത് തന്നെയാണ്. ഞാൻ ബ്രേക്കിനൊന്നും കുഴപ്പമില്ല.
എന്ന് വെച്ചാൽ ഓവർ സ്പീഡ് ചെയ്യുന്ന സർക്കസ് കാണിച്ചാൽ വണ്ടി മുഖം കൊത്തി തറ വീഴുന്നതൊക്കെ വീഴും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇതുപോലുള്ള വണ്ടികളൊക്കെ സൂക്ഷിച്ചും കണ്ടും ഓടിക്കുക, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.